ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇമ്പോർട്ടഡ് മലേഷ്യൻ ഹിജാബ് വോളിമൈസേഴ്സ് ആണിത്. ഇത് മുന്നേ വന്നിട്ടുള്ളതാണ്, ഒരുപാട് പേര് വാങ്ങിയിട്ടുമുണ്ട്. ഇതിപ്പോൾ റീസ്റ്റോക്ക് ആയതാണ്. നമുക്ക് ക്ലിപ്പിന് പകരം ഈ ക്യാപ്പും കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ഉൾവശം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വോളിമൈസർ, ക്യാപ്പ് അറ്റാച്ച്ഡ് ആണ്, ടൈ ചെയ്യാം. അതിൻ്റെ കളേഴ്സാണ്, ക്ലോസ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. 240 രൂപ ഫ്രീ ഡെലിവറിയാണ്. ഇതിൻ്റെ കുറഞ്ഞ വിലയിലുള്ളതുകൊണ്ട് ഞാൻ മാർക്കറ്റിൽ വേറെ കണ്ടിട്ടുണ്ട്, പക്ഷേ ക്വാളിറ്റി വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അടുത്തത് നമ്മുടെ ഹിജാബ്സ് ആണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സെയിം മോഡൽ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അടുത്തോട്ട് വന്നേ. ഹെവി ഷിഫോൺ ടൈപ്പ്, എന്നാലും ഒരു സ്ട്രെച്ചബിൾ ടൈപ്പ്, നല്ലൊരു മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ആണ്. 250 രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതിൻ്റെ മൂന്ന് ടൈപ്പിലുള്ള പ്രിൻസ് ആണ് നമുക്കിപ്പോൾ ഉള്ളത്. ഇതൊരെണ്ണം, ഇത് രണ്ടാമത്തേത്, ഇത് മൂന്നാമത്തേത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വാട്സാപ്പ് നമ്പർ 9895684683. കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. ലൊക്കേഷനായി ഗൂഗിൾ ചെയ്യാം, Rubyz Hijabs Anchal. Instagram page follow ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഡെയിലി വീഡിയോസ്, പുതിയ പ്രോഡക്ട്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാനും മനസ്സിലാക്കാനും ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും. ഇപ്പോൾ ഇതിൽ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് നല്ല എന്താ പറയുക, നല്ല കമൻസാണ് പറയുന്നത്. കാരണം അവർക്ക് നന്നായിട്ട് പ്രോഡക്ട്സ് മനസ്സിലാക്കി വാങ്ങാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത്. ഇതിൽ നല്ല ബിഗ് സൈസിലാണ് ഈ ഷോളുകൾ. നിങ്ങൾക്ക് ചുറ്റി നന്നായിട്ട് വിയർ ചെയ്യാൻ കഴിയും. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും.